മലയാളത്തിലെ ചിലവേറിയ ചിത്രങ്ങളിലൊന്നാണ് Mammootty നായകനായ മാമാങ്കം എന്ന ചിത്രം. വൻ ബഡ്ജറ്റിൽ ഒരുക്കിയ ചിത്രം ഒരു പീരിയോഡിക് ചിത്രമായതിനാൽ തന്നെ സെറ്റിനും മറ്റും വലിയ തുക തന്നെ ചെലവഴിക്കേണ്ടി വന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല മമ്മൂട്ടിക്കൊപ്പം വലിയ താരനിര ചിത്രത്തിൽ അണിനിരന്നിട്ടുമുണ്ട്. ഈ ചിത്രം സംവിധാനം ചെയ്ത പ്രമുഖ സംവിധായകനായ എം പത്മകുമാർ ആയിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ സംവിധായകനാകുവാൻ ആദ്യം തിരഞ്ഞെടുത്തിരുന്നത് തിരക്കഥാകൃത്ത് കൂടിയായിരുന്ന സജീവ് പിള്ളയായിരുന്നു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് പാതി വഴിയിൽ വെച്ച് പത്മകുമാർ ചിത്രം ഏറ്റെടുത്തു. മാത്രമല്ല റിലീസിന് മുൻപ് തന്നെ ഒട്ടേറെ വിവാദങ്ങളിലാണ് ചിത്രം ഉൾപ്പെട്ടിരുന്നത്. ഹരിഹരൻ ഒരുക്കിയ പഴശ്ശിരാജയെ കടത്തിവെട്ടുന്ന ചിത്രമായിരിക്കും ഇതെന്നായിരുന്നു ആരാധകരെല്ലാം പറഞ്ഞിരുന്നതും അവരുടെ പ്രതീക്ഷയും. എന്നാൽ ബോക്സ് ഓഫീസിൽ ചിത്രം വൻ പരാജയമായിരുന്നു. 60 കോടി രൂപയോളം ബഡ്ജറ്റിൽ ഒരുക്കിയ ചിത്രത്തിന് വിജയിച്ച ഇമ്പാക്ട് തിയേറ്ററുകളിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. പക്ഷേ ചിത്രം ആഗോള കളക്ഷനിൽ 100 കോടി പിന്നിട്ടുവെന്ന പോസ്റ്ററുകൾ ഇറങ്ങിയിരുന്നു. മാത്രമല്ല അണിയറ പ്രവർത്തകർ കേക്ക് മുറിക്കുകയുമൊക്കെ ചെയ്തത് യഥാർത്ഥത്തിൽ വലിയ വിവാദങ്ങൾക്കാണ് വഴിതെളിച്ചത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ യഥാർത്ഥ കളക്ഷനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് നിർമ്മാതാവായ വേണു കുന്നപ്പിള്ളി. ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് 130 കോടി രൂപ നേടിയോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് അദ്ദേഹം നൽകിയത്. താൻ പറ്റിക്കപ്പെടുകയായിരുന്നുവെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ പല കാലഘട്ടങ്ങളിലും പലതരത്തിലുള്ള മണ്ടത്തരങ്ങൾ പറ്റുമെന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. എനിക്കന്ന് പല ആളുകളും പല കാര്യങ്ങളും പറഞ്ഞു തന്നിരുന്നു. ഇങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ജനങ്ങൾ കയറുകയുള്ളൂ എന്നൊക്കെ അന്ന് തന്നെ എനിക്ക് ആളുകൾ പറഞ്ഞു തന്നിരുന്നു. പക്ഷെ നീന്താൻ അറിയാത്തവർ വെള്ളത്തിൽ മുങ്ങുമ്പോൾ ഏതെങ്കിലും ഒരു കയ്യിൽ കയറി പിടിക്കുമല്ലോ, അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. തുടർന്ന് സിനിമ തിയേറ്ററുകളിലെത്തി. ആദ്യത്തെ 2-3 ദിവസം ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ തുടർന്ന് തിരക്കെല്ലാം കുത്തനെ ഇടിഞ്ഞു. അപ്പോൾ നമുക്ക് അവിടെ ഒരു കേക്ക് കട്ട് ചെയ്താലോ എന്നാണ് പറഞ്ഞത്. പിന്നെ ഈ പറയുന്ന 115 കോടിയുടെ പോസ്റ്ററൊക്കെ അടിക്കാൻ പറയുന്നതും എല്ലാം അപ്പോൾ തന്നെയായിരുന്നു. ആ സമയത്ത് ഒന്നും നമുക്കൊരു പരിചയമില്ലായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. പിന്നെ നമ്മുടെ ആൾക്കാർ വന്ന് പറഞ്ഞു DDM ഹാളിൽ ഒരു പരിപാടി വെക്കാമല്ലോ എന്ന്, കേക്ക് കട്ട് ചെയ്യാമെന്നും പറഞ്ഞിരുന്നു. ഈ പരിപാടിക്ക് നിൽക്കില്ലെന്നായിരുന്നു ഞാൻ പറഞ്ഞത്. പക്ഷെ ഞാൻ എങ്ങോട്ടും പോയിരുന്നില്ല. പിന്നെയാണ് യഥാർത്ഥത്തിൽ പണി പഠിച്ചതും. എന്താണ് ശരിക്കും സിനിമയെന്നും സംവിധായകനെന്നുമൊക്കെ ശരിക്കും പഠിച്ചു. സ്ക്രിപ്റ്റ് എന്താണെന്നും സംവിധായകന്റെ സ്വഭാവം എന്താണെന്നുമൊക്കെ പഠിക്കണമെന്ന് എനിക്ക് അപ്പോൾ നന്നായി മനസ്സിലായി. അതിനുശേഷം ഇതുവരെ എൻ്റെ സിനിമയെ പറ്റി ഒരു വിവാദം പോലും ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. ആ സമയത്തൊക്കെ അബദ്ധത്തിന്റെ യാത്രയായിരുന്നു ശരിക്കുമെന്നാണ് വേണു കുന്നപ്പള്ളി പറയുന്നത്.